ഹായ്. അതുപോലെ വേറെ ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ചെറിയ വിഷയമല്ല, കുറച്ച് വലിയൊരു വിഷയം തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവർക്കും പല പല നെഗറ്റീവ്സും ഉണ്ടാവും. നമുക്ക് ചില പോരായ്മകൾ, ചില മോശം ചിന്താഗതികൾ, ചില ബാഡ് ഹാബിറ്റ്സ്, അങ്ങനെ പല പല നല്ലതല്ലാത്ത പല കാര്യങ്ങളും നമ്മുടെ ചില മാനറിസങ്ങളും ഉണ്ടാവും. ചിലപ്പം കൈകൊണ്ട് കാണിക്കുന്ന ആക്ഷൻ, മുഖം കൊണ്ടുള്ള ഗോഷ്ഠികൾ, നമ്മൾ പുരികം കൊണ്ട് കാണിക്കുന്നത്, കണ്ണുകൊണ്ട് കാണിക്കുന്നത്, അങ്ങനെ പല നമ്മളറിയാതെ നമ്മളുടെ മുഖത്ത് എന്തൊക്കെ ഭാവങ്ങളാണ് വരുന്നത്, നമ്മുടെ കൈകളും കാലുകളും എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുമ്പം ചലിക്കുന്നത് എന്നുള്ളത് നമ്മളൊരിക്കലും അറിയില്ല. കാരണം നമ്മൾ കണ്ണാടിയിൽ നോക്കിയിട്ടല്ലല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരിക്കലും അറിയില്ല നമ്മൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മളുടെ മുഖത്ത് ഇങ്ങനെ ഇങ്ങനെ ഭാവങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സംസാരത്തിൻ്റെ ഇടയിൽ ചില വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യമില്ലാതെ ആവർത്തിച്ച് ആവർത്തിച്ച് യൂസ് ചെയ്യും. അതൊന്നും നമുക്കറിയാൻ പറ്റില്ല. നമ്മളുടെ കുറ്റങ്ങൾ ഒരിക്കലും നമുക്ക് അറിയില്ല, അറിയുകയില്ല, അറിയാൻ നമുക്ക് ആഗ്രഹവുമില്ല. ആരെങ്കിലും ഒരാൾ നമുക്ക് പറഞ്ഞു തന്നാൽ നമുക്കത് ഇഷ്ടവുമല്ല. എപ്പോഴും എന്നെപ്പറ്റി കുറ്റം പറഞ്ഞു എന്നാണ് നമ്മളെപ്പോഴും പറയുന്നത്. ഇതൊരു കുറ്റമല്ല, ഇത് നമ്മൾക്ക് പറ്റുന്ന തെറ്റുകൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ, നമ്മളറിയാതെ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമുക്ക് ആരെങ്കിലും ഒരാൾ പറഞ്ഞു തന്നെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളോട് ഏറ്റവും അടുപ്പമുള്ള ആൾക്കാർ, നമ്മുടെ സ്വന്തക്കാർ എന്ന് കരുതുന്നവർ, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ നമ്മളോട് പറഞ്ഞു തരുള്ളൂ. നിങ്ങളിങ്ങനെ ചെയ്യുമ്പം സംസാരിക്കുമ്പം ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഒരു ആക്ഷൻ എപ്പോഴും കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും മൂക്ക് ഇങ്ങനെ ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട്, കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ പുരികം എപ്പോഴും ഉയർത്തി ഇങ്ങനെ ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ വർത്താനം പറയുമ്പോൾ ഈ ഒരു വേർഡ് നിങ്ങൾ ആവശ്യമില്ലാതെ പല ടൈംസ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആരെങ്കിലും ഒരാൾ നമുക്ക് പറഞ്ഞു തന്നെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെ പറഞ്ഞു തരുമ്പോഴത്തേക്കും അവരെന്നെ എന്തോ മോശമാക്കാൻ വേണ്ടിയിട്ടാണ്, എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, എന്നെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയാണെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് അധികം ഉള്ളത്. പിന്നെ ഈ മാനറിസങ്ങളൊക്കെ മാറ്റുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. നമ്മളുടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിൻ്റെ ആക്ഷനൊന്നും നമുക്ക് പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റില്ല. അപ്പം നമ്മൾ അതിനുവേണ്ടി നല്ലോണം ട്രൈ ചെയ്യണം. നമ്മളങ്ങനെ ഒരു ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ അല്ലെങ്കിൽ മുഖം കൊണ്ട് ഇങ്ങനെ ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനുവേണ്ടി നന്നായിട്ട് ട്രൈ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അധികം ആളുകൾക്കും കേട്ടു അത്, അപ്പോൾ അയ്യോ അവരെന്താ അതിനെപ്പറ്റി അങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് സംസാരിച്ച് നോക്കുകയാണെങ്കിലും നമ്മൾക്ക് ചിലപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. എൻ്റെ മുഖത്ത് ഇങ്ങനെ ഒരു ഭാവം ഉണ്ടെന്നുള്ളത് എനിക്കൊരിക്കലും മനസ്സിലാവില്ല. അപ്പം നമുക്ക് അടുപ്പമുള്ള, ഇഷ്ടമുള്ള, നമ്മളോട് ഇഷ്ടമുള്ള ആൾക്കാർ മാത്രമല്ലേ നമ്മളെ കറക്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ആരെങ്കിലും ഒരാൾ നമുക്ക് ഈ കാര്യങ്ങൾ മറ്റുള്ളവർ കേൾക്കാതെ പറഞ്ഞു തരികയാണെന്ന് വിചാരിച്ചോ, ഇങ്ങനെ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇത് ശരിയല്ല, ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരു ബോറാണ്, ഇങ്ങനെ കാണിക്കുമ്പോൾ ഇങ്ങനെ ശരിയല്ല എന്ന് ആരെങ്കിലും പറഞ്ഞു തരികയാണെങ്കിൽ നമ്മൾ അവരോട് ദേഷ്യപ്പെടുന്നതിന് പകരം അല്ലെങ്കിൽ അവരെ തെറ്റിദ്ധരിക്കുന്നതിന് പകരം നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇവർക്ക് നമ്മളോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് അവർ നമുക്ക് ഇത് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിൽ ഇങ്ങനെ ഒരു തെറ്റുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു തരുമ്പോൾ മാത്രമല്ലേ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളെ കറക്റ്റ് ചെയ്ത് തരുന്ന, സ്നേഹത്തോടെ കറക്റ്റ് ചെയ്യുന്ന ആൾക്കാർ നമ്മളോട് സ്നേഹമുള്ളവരാണ്, നമ്മളോട് ഇഷ്ടമുള്ളവരാണ്, നമ്മളുടെ നന്മ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് അവരെന്ന് നമ്മൾ തിരിച്ചറിയണം. അല്ലാതെ അവരെ നമ്മൾ അകറ്റി നിർത്തുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല ചെയ്യേണ്ടത്. മറ്റെല്ലാ ആൾക്കാരും ഇത് കാണും. അവർ മറ്റുള്ളവർ തമ്മിൽ പറഞ്ഞിട്ട് ചിരിക്കുകയോ അല്ലെങ്കിൽ തമാശയാക്കുകയോ ചെയ്യും. അവരുടെ മുഖം നോക്കി എന്താ അങ്ങനെ വർത്താനം പറയുമ്പോൾ എന്ത് നോക്കി ഇങ്ങനെയെന്ന് ചിലപ്പം നമ്മളൊരു ഗ്രൂപ്പിലിരുന്ന് സംസാരിക്കുകയാണെന്ന് വെച്ചോ, അഞ്ചോ ആറോ ആൾക്കാർ ഒരുമിച്ച് സംസാരിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ അവിടുന്ന് എന്തോ ആവശ്യത്തിന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള മൂന്നാല് ആൾക്കാർ നമ്മളെ പറ്റി തന്നെയാണ് കുറ്റം പറയും. ഈ പറഞ്ഞ നോക്കിയോ അവൻ വരുമ്പം അല്ലെങ്കിൽ അവൾ വരുമ്പോൾ അവളെ മുഖം നോക്കിയോ ഇങ്ങനെയാണ് അവൾ സംസാരിക്കുമ്പോൾ ഉണ്ടാവുക ആക്ഷൻ എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണോട്ടൊക്കെ ആക്ഷൻ കാണിച്ച് ചിരിക്കും. പക്ഷെ നമ്മളോട് നേരിട്ട് അവരൊരിക്കലും പറയില്ല. കാരണം നമ്മളുടെ നന്മ അവരാഗ്രഹിക്കുന്നില്ല. അപ്പോൾ നമ്മളോട് ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ആ ആളുകളെ തെറ്റിദ്ധരിക്കരുത്. അവരെ നമ്മളോട് ചേർത്ത് വെക്കുകയും നമ്മളുടെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് അവർ എന്ന് മനസ്സിലാക്കി നമ്മളുടെ ഈ മിസ്റ്റേക്സ് എന്തെങ്കിലും അവർ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് വേണ്ടത്, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടേ?